ഉരുൾപൊട്ടലിൽ ഇന്ന് തെരച്ചിൽ കേന്ദ്രീകരിക്കുന്ന ഇടങ്ങളിലേക്ക് നമ്മുടെ ടീം തയ്യാറായി നിൽക്കുകയാണ്. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് നമുക്കിനി പരിശോധിക്കേണ്ടത്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ എട്ടാം ദിവസം എത്തുമ്പോഴും 180 പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നതാണ് നമ്മുടെ മുന്നിലുള്ള കണക്ക്. മരണസംഖ്യ ഇപ്പോൾ അനൌദ്യോഗികമായി വരുന്ന വിവരങ്ങൾ 402 എന്നാണ്. ഇതുവരെ പരിശോധന സാധ്യമാകാത്ത മേഖലകളിലൊന്നായ സൂചിപ്പാറ സൺറൈസേഴ്സ് വാലിയിലേക്ക് കൽപ്പറ്റയിൽ നിന്ന് ദൗത്യസംഘത്തെയും വഹിച്ച് ഹെലികോപ്റ്റർ പുറപ്പെട്ടിട്ടുണ്ട്. സൂചിപ്പാറയിൽ ഇപ്പോൾ മഞ്ഞ് മാറി നിൽക്കുന്നത് തെരച്ചിലിന് അനുകൂലമാണ്. വിവരങ്ങളുമായി ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, ഉടൻ തന്നെ ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്യാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. 6 പേരടങ്ങിയ ആദ്യ ടീമാണ് ഇപ്പോൾ അവിടേക്ക് എത്തുന്നത്. ഒപ്പം ബക്കറ്റ് വഴിയുള്ള രക്ഷാപ്രവർത്തനം, അതിനായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള മൃതദേഹങ്ങൾ അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകുന്നതിനുള്ള ബക്കറ്റുകളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനമെന്നാണ് ADGP നേരത്തെ റോഷിപാലിനോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. സൂചിപ്പാറയിൽ ഇപ്പോൾ ദീപക് നിൽക്കുന്ന ഭാഗങ്ങളിൽ കാലാവസ്ഥ തെരച്ചിലിന് അനുകൂലമല്ലേ?
Sujaya Parvathi, രാവിലെ നമ്മൾ ഈ ഭാഗത്ത് എത്തിയ സമയത്ത് ഇവിടെ മൂടൽമഞ്ഞ് മൂടിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന സൺറൈസേഴ്സ് വാലിക്ക് സമീപത്താണ്, ഈ സമീപത്തുള്ള താഴെയുള്ള വനമേഖലയ്ക്ക് നിബിഡ വനത്തിനുള്ളിലൂടെയാണ് ഈ നദി ഒഴുകുന്നത്. ചൂരൽമലയിൽ നിന്നുണ്ടായ ഉരുൾപൊട്ടലിൽ ഒലിച്ചു വന്ന കല്ലും മണ്ണും നമുക്ക് ഈ ഒഴുകുന്ന നദിയുടെ ഇരുവശങ്ങളിലും സമീപ പ്രദേശങ്ങളിലും നിരന്നു കിടക്കുന്ന ദൃശ്യങ്ങൾ കാണാം. ആ അങ്ങകലെ ഒരു നീർച്ചാലും തൊട്ടുമുകളിലായി ഒരു വെള്ളച്ചാട്ടവും കാണാം. അത് അട്ടമലയിൽ നിന്ന് അരണപ്പുഴ വഴി ഒഴുകി ചാലിയാർ നദിയിലേക്ക് എത്തുന്ന ഒരു പ്രദേശമാണ്. അതിന്റെ വലതുഭാഗത്ത് രണ്ട് നദികളുണ്ട്. അതായത് ഒന്ന് കള്ളാടിപ്പുഴയും മറ്റൊന്ന് ചൂരൽമലയിൽ നിന്നെത്തുന്ന ഒരു പുഴയും. ആ പുഴയും ചേർന്നതിന് ശേഷമാണ് ഇവിടെ ഈ വനമേഖലയിൽ വെച്ച ഇത് നിലമ്പൂർ വനമേഖലയിലൂടെ പോത്തുകല്ല് ഭാഗത്തേക്ക് ഒഴുകുന്നത്. ഈ ഭാഗത്ത്, അതായത് കാടാശ്ശേരി സൺറൈസേഴ്സ് വാലി എന്ന് പറയുന്ന ഈ പ്രദേശത്തിന് സമീപത്തുള്ള പ്രദേശവാസികൾ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിന് തൊട്ടടുത്ത ദിവസം മുതൽ ഈ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരാണ്. ഇവർ നിലവിൽ 16 മൃതദേഹങ്ങളാണ് മിനിഞ്ഞാന്ന് വരെയുള്ള സമയത്ത്, ഈ ചൊവ്വാഴ്ച മുതൽ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപ് വരെയുള്ള സമയത്ത് ഈ പ്രദേശത്ത് നിന്ന് കണ്ടെടുത്തത്. മാത്രമല്ല, ഇന്നലെ ആർമിയുടെ NDRFന്റെ സഹായത്തോടു കൂടി ഈ മേഖലയിൽ നിന്ന് 3 മൃതദേഹങ്ങൾ കണ്ടെടുക്കാനും ഇവർ സഹായിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ഉരുൾപൊട്ടലുണ്ടായ കല്ലും മണ്ണും വന്ന് അടിഞ്ഞുകൂടി വനമേഖലയ്ക്കകത്ത് ഉണ്ടായ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന ഒരു ദ്വീപ്, ഒരു തുരുത്താണത്. അതായത് ആ മേഖലയിൽ നിന്ന് ഒഴുകി ഈ വനത്തിനുള്ളിലൂടെ എത്തി തൊട്ട് വനമേഖലയോട് ചേർന്ന നദിക്ക് അരികിലുണ്ടായ ഒരു തുരുത്താണ് ആ ഭാഗത്തെന്ന് പറയുന്ന പ്രദേശം. അതുപോലെ തന്നെ അതിന് തൊട്ടപ്പുറത്തും മറ്റൊരു തുരുത്തുകൂടിയുണ്ട്. ഈ മേഖലയിൽ കാടാശ്ശേരി പ്രദേശത്തുള്ള ആളുകൾ രക്ഷാപ്രവർത്തനം എത്തിയ സമയത്ത് മേപ്പാടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലെ ജീവനക്കാരുടെ സഹായത്തോടു കൂടിയാണ് അവർ ഈ രക്ഷാപ്രവർത്തനം ഇവിടെ നടത്തിയത്. ഇപ്പോൾ ഹെലികോപ്റ്റർ അല്പസമയത്തിനുള്ളിൽ കൽപ്പറ്റയിൽ തിരിച്ച് ഹെലികോപ്റ്റർ എത്തും. മാത്രമല്ല, ഡ്രോണുകളുമായി SOG സംഘവും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് കേരള പോലീസിന്റെ മലപ്പുറം യൂണിറ്റിൽ നിന്നുള്ള സംഘവും ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ ആളുകളെ എത്തിച്ച് 6 പേരടങ്ങുന്ന ഒരു സംഘത്തെ എയർ ഡ്രോപ്പ് ചെയ്ത് അതിനുശേഷം ഹെലികോപ്റ്റർ വീണ്ടും തിരികെ മടങ്ങി.
രണ്ടാമതായി വീണ്ടും 6 പേരെ മറ്റൊരു ഭാഗത്ത് ഇറക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന SOG സംഘത്തിനടുത്ത് SOGയുടെ ഡ്രോൺ ഉണ്ട്. ആ ഡ്രോൺ ഉപയോഗിച്ച് മാപ്പിംഗ് നടത്തിയതിനു ശേഷമായിരിക്കും ഈ 6 പേരടങ്ങുന്ന സംഘം ഈ മേഖലയിൽ 2 ടീമുകളായി 12 പേരോളമുള്ള സംഘം ഈ മേഖലയിൽ വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് തിരച്ചിൽ നടത്തുക. SOGയുടെ സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം വനപാലകരും ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം, അതായത് ഈ ദുരന്തമുണ്ടായതിന് തൊട്ടടുത്ത ദിവസം മുതൽ ഈ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രദേശവാസികളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നിങ്ങൾ അന്ന്, അതായത് അന്ന് മുതൽ നാട്ടിൽ ഈ ജോലിക്കൊന്നും പോകാതെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. അന്ന് അവിടെ കണ്ട കാഴ്ചകളും ഇപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ?
അന്നത്തെ പുഴേനെ ആശ്രയിച്ച് നോക്കുമ്പോൾ ഇന്ന് പുഴയിൽ വെള്ളം കുറവാണ്. അന്ന് കടൽ പോലെയാണ് കിടന്നത്.
എത്ര മൃതദേഹങ്ങൾ കണ്ടെടുത്തു? ഇനി അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഫസ്റ്റ് ദിവസം തന്നെ പരമാവധി എണ്ണം ഞങ്ങൾക്കറിയില്ല, പരമാവധി മൃതദേഹം ഇനി അതിനകത്ത് കിടപ്പുണ്ട്. മണൽ തിട്ടയായി മാറിയിരിക്കുകയാണ് രണ്ട് സൈഡിലേക്ക്. പിന്നെ മരത്തേല് ഈ മരം ഇതും വന്ന് അടുങ്ങി കിടക്കുക. ഇതിനുള്ളിൽ നിന്നാണ് ഞങ്ങൾ കയറിട്ട് വലിച്ച് മരം ഒഴിവാക്കിയിട്ട് എടുത്തോണ്ടിരുന്നത്.